ദേ ബോള്.
പാത്തു അങ്ങോട്ട് പോണ്ട.
ആന്താ?
അല്ല പാത്തു, ഇതൊന്ന് നോക്ക്, നമ്മളിപ്പോ എവിടെ എത്തിയത്?
നല്ല രസമുണ്ടല്ലേ ഇവിടെ കാണാന്?
അതെ പാത്തു താത്ത, എനിക്കും ഇഷ്ടായി. പാത്തു,
എന്താ എന്റെ പാറു?
ഈ സ്ഥലം എന്തോ എനിക്ക് പേടിയാവാ.
ഈ സ്ഥലം ഈ സ്ഥലം കണ്ടിട്ട് എനിക്ക് പ്രേതത്തിന്റെ വീട് പോലെ തോന്നുക. അയ്യേ അമ്മിണിയെ, അനക്ക് ഇത്രക്ക് പേടിയാ? അത് ഈ പകല്. എന്റെ പാറു, എന്റെ അമ്മിണിയെ, പകല് പ്രേതൊന്നും ഉണ്ടാവൂല.
എന്നോടാരാ പറഞ്ഞേ?
ആരാ പറയണ്ടേ? എനിക്കറിയണ കാര്യല്ലേ?
അത് പാത്തു താത്ത പറഞ്ഞ കറക്റ്റാ. എന്താ ചക്കിയേ, എന്ത് പറ്റി? എന്താ ചക്കിക്ക്?
എനിക്ക് പേടിയാവാ. അമ്മിണിയേച്ചി, പാത്തു താത്ത, പാറു ചേച്ചി, ഈ സ്ഥലം ശരിയില്ല. അയ്യേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രക്ക് പേടിയാ? എനിക്കൊരു പേടിയില്ലല്ലോ. പൊന്നു മക്കളെ, ഇത് സാധാ ഒരു സ്ഥലാ, കണ്ടാ തന്നെ മനസ്സിലാക്കിക്കൂടെ? നിങ്ങളാരും പേടിക്കണ്ട, ആ ബോൾ ഞാൻ എടുത്തിട്ട് വരാ.
വേണ്ട.
എന്റെ പാറോ, ഇജ് പേടിക്കണ്ട, എന്റെ കൂടെ ഒരു ധൈര്യശാലിയായ ഒരു സുഹൃത്താ നിക്കണേ. Don't worry Paro, ഞാൻ ബോൾ എടുത്തിട്ട് വരാം. ഇത്രയും ധൈര്യശാലിയായ ഒരു ഫ്രണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകുമ്പോ എന്തിനു പേടിക്കണം?
എന്നാലും
ഒരെന്നാലും ഇല്ല. ഏ, നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇപ്പൊ ആ ബോൾ എടുത്തിട്ട് വരാട്ടോ.
വേണ്ട.
എന്താ പാറോ? ബോളേ.
ഏ, ഇവളെന്താ ബോളിനോട് സംസാരിക്കണേ?
എന്തോ?
നിങ്ങൾ ആരെങ്കിലും കേട്ടോ?
ഇതിലാരാ? എന്താന്ന് ചോദിച്ചേ? പാറോ, നീയാ?
ഞാനൊന്നല്ല.
എടാ കുഞ്ഞാ, ഇത് പേടിപ്പിച്ചതാ?
അല്ല, ഞാനൊന്നല്ല.
പിന്നാരാ?
കുഞ്ഞിപ്പാത്തു, ഈ ബോളാ എന്നോട് സംസാരിച്ചേ.
പാറോ, ഹേ, ബോള് സംസാരിക്കൂ.
ഞാൻ ഒരു കാര്യം പറയാം പാത്തു, ഈ ബോളിന് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്.
അള്ളന്റെ റബ്ബേ, പേടിയാവണു. ഞാൻ ഒന്നും കൂടി ബോളേന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പൊ ബോൾ എന്താ പറയണേ നോക്കാം. വേണ്ട, വേണം ബോളേ. കണ്ടില്ലേ, ബോള് സംസാരിക്കണമെന്നില്ല, നമുക്കൊക്കെ വെറുതെ തോന്നിയതാ.
അല്ല, നമുക്ക് അഞ്ചു പേർക്കും ഒരേപോലെ വെറുതെ തോന്നു.
ആ, എന്തെങ്കിലും ആവട്ടെ, ഞാൻ ആ ബോൾ എടുക്കട്ടെ, എന്നിട്ട് വേണം കളിക്കാന്. ബോളേ. ഇവിടെയൊക്കെ പേടിച്ചു പോയി. എനിക്കൊരു പേടിയുമില്ല, ഞാൻ വലിയ ധൈര്യശാലിയാണ്.
എന്നാ നീ എന്റെ വീട്ടിലേക്ക് പോരുന്നോ?
എന്ത്?
അയ്യോ,
അതാരാ ചിരിച്ചേ?
വാ, എല്ലാവരും വാ, എന്റെ വീട്ടിലേക്ക് സ്വാഗതം.
സമയം കളയണ്ട, പാറു, ഓടിക്കോ.
അങ്ങനെ അങ്ങ് പോയാലോ?
അള്ളന്റെ തല, അല്ല ഞാനെന്താ പറഞ്ഞേ?
കുഞ്ഞാ, അല്ലാ കുഞ്ഞ്, കുഞ്ഞാ.
എന്റെ ഈശ്വരാ, ഇതെന്ത് മറിമായം? ഈ ബോളെന്താ കളിക്കണേ?
ആ, എനിക്ക് പേടിയാവണു. അമ്മിണിയേച്ചി, എനിക്ക് പേടിയാവാ. അയ്യോ, എന്താ ഇപ്പൊ ഉണ്ടായേ?
കീ, ഞാനിതാ പോണേ. അമ്മിനേച്ചി, അയ്യോ ഞാനും പോയേ.
എനിക്ക് പേടിയാവണു.
എന്നെ രക്ഷിക്കണേ.
പാത്തു, കുഞ്ഞാ,
നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ നിക്കണേ? ആ ബോളിന്റെ മേത്തുനിന്ന് ഇറങ്ങി രണ്ടാളും. ഇറങ്ങാൻ പോയിട്ട് എന്റെ കയ്യും കാലും അനക്കാൻ തന്നെ പറ്റണില്ല. ഇതെന്താ കുഞ്ഞും കുഞ്ഞിപ്പാത്തുന്റെ മേലെ കേറി നിക്കണേ?
ഞാൻ മേലെ കയറി നിന്നല്ല, ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആക്കിയത് ആരോ.
അയ്യോ ടീച്ചറെ, എനിക്ക് പേടിയാവണു കണ്ടിട്ട്. ഞാനൊന്നും ഈ വീടിനുള്ളിൽ കേറ്റിയല്ല, ഞാൻ പറന്ന് കേറിയതാ.
ഞാനും
ഞാനും അങ്ങനെ തന്നെ കേറിയേ.
കുഞ്ഞിപ്പാത്തു,
നിങ്ങൾ ആരും ഈ ബോളിന്റെ അടുത്തേക്ക് വരണ്ട. ഈ ബോളിന് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ദാ കുഞ്ഞിനിറങ്ങി.
ഞാൻ ഇറങ്ങിയൊന്നല്ല, എന്നെ ആരോ ഇറക്കിയതാ. കുഞ്ഞിപ്പാത്തു, ഏ ഇതെന്താ ഇവള് ഇങ്ങനെ ഇരിക്കണേ?
ഞാനിങ്ങനെ ഇരുന്നതല്ല, എന്നെ ആരോ ഇങ്ങനെ ഇരുത്തിയതാ.
അതാരാ?
കൂട്ടുകാരെ,
ആരാ?
നിങ്ങളെ ഞാൻ ഒരു മായാലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്.
എന്ത് മായാലോകമോ?
അതെ, എന്റെ കൂടെ വരൂ. ടക്കി, നീ ആദ്യം വാ.
അയ്യോ, ഞാനൊന്നും വരുന്നില്ല. എനിക്ക് ആ മായാലോകം കാണണ്ട. അക്കീ.
ഇനി പാറു വാ. ഇനി എല്ലാരും വാ.
അയ്യോ. ആ, ഇതെന്ത് മറിമായം? നമ്മളിത് എവിടെയാ പാത്തു? എനിക്കൊന്നും അറിയാൻ പാടില്ല.
പാത്തു താത്ത, എനിക്ക് പേടിയാവണേ. ഇതെന്താ ഈ ബോളിന് ചുറ്റും?
നീ ആരാ? നിനക്ക് എന്താ വേണ്ടേ?
ഞങ്ങൾക്ക് പേടിയാവുക.
ഞങ്ങളൊന്നും ചെയ്യരുത്. ഞങ്ങളൊരു പാവം കുട്ടികളാ.
ഞാനതിന് നിങ്ങളെ ഒന്നും ചെയ്യില്ല.
പിന്നെന്തിനാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ? ഞങ്ങൾക്ക് പോണം. അതന്നെ, ഞങ്ങൾക്ക് പോണം.
ഞങ്ങൾക്കൊക്കെ പേടിയാവുക. ഈ ബോള് ഞങ്ങൾക്ക് വേണ്ട.
അങ്ങനെ പറയരുത്. എന്നെ നിങ്ങൾ കളിക്കാൻ കൂട്ടണം. ഞാനൊരു സാധാ ബോളല്ല, ഞാനൊരു സൂപ്പർ സ്റ്റാർ ബോളാ.
പിന്നെ ഇതെന്താ ഈ ബോളിന് പിരാന്തായ? സൂപ്പർ സ്റ്റാർ ബോളോ?
അതെ കൂട്ടുകാരി, ഞാനൊരു സൂപ്പർ സ്റ്റാർ ബോളാ.
അല്ല പാത്തുതാത്ത, ഈ ബോള് പറഞ്ഞ് നമ്മളെ മായാലോകത്തേക്ക് കൊണ്ടുപോകുന്നേ. അയ്യേ, ഇതാണ് മായാലോകം.
ഏയ് അമ്മണി, ഇതല്ല മായാലോകം, ഇത് വെറും സാമ്പിൾ. ശരിക്കും നിങ്ങളെ മായാലോകത്തേക്ക് കൊണ്ടുപോകുകയാണ്. Are you ready all?
ഞങ്ങൾ ആരും റെഡിയല്ല. ഞങ്ങൾക്ക് ആ മായാലോകം കാണൊന്നും വേണ്ട. ഞങ്ങളൊന്ന് വെറുതെ വിട്ടാ മതി.
ഏയ്, അങ്ങനെ പറയരുത്. ഞാൻ നിങ്ങളെ മായാലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്. വരൂ കൂട്ടുകാരെ, വരൂ വരൂ.
അയ്യേ, ഞാൻ വരൂല, ഞാനും വരൂല. ഞാൻ ട്ടാ. ദാ കുഞ്ഞെ, ഇതെന്താ പറയണേ? പാത്തുതാത്ത, ഇത് നല്ലൊരു അവസരാ. എനിക്കോ കൊതിയാവാ മായാലോകം കാണാന്. ഞാൻ പോവാണേ.
കുഞ്ഞാ, ഞാൻ നിന്നെ കൊണ്ടുപോകാൻ കേട്ടോ. കുഞ്ഞ മാത്രം പോരാ, എല്ലാവരും വരണം.
ഹായ്, എന്ത് രസം ഇവിടെ കാണാൻ.
ഇത് നമ്മൾ എവിടെയല്ലേ?
എന്തൊക്കെ പറഞ്ഞാലും കാണാൻ നല്ല രസമുണ്ടല്ലേ? ഐ ശരിയാ, കാണാൻ നല്ല രസമുണ്ട്. ഉള്ളില് പേടിയുണ്ടെങ്കിലും എന്തൊരു രസം. വാവ്, എന്തൊരു ഭംഗിയാ അവിടെ കാണാൻ. കുഞ്ഞനെന്താ അവിടെ നോക്കണേ? കുഞ്ഞാ അവിടെ എന്താ ഉള്ളേ? ഓ, എന്തൊരു ഭംഗിയുള്ള സ്ഥലം. ഉം, ഞാൻ കേറി നോക്കട്ടെ. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ആ, അവിടെ എന്താ ഇത്? കുഞ്ഞാ, ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. നീ എന്തായി നോക്കണേ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. കുഞ്ഞൻ ചെലപ്പോ വിടലൊട്ടിച്ചായിരിക്കും. ഏയ്, വിടലൊന്നുമല്ല, നല്ല സൂപ്പർ സ്ഥലം. എന്റെ റബ്ബേ, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇത്ര ഭംഗിയുള്ള സ്ഥലം കാണണേ. ഏ, ചെലപ്പോ ഇവിടെ നിന്നിട്ടേക്കും. കുഞ്ഞിന്റെ അടുത്തേക്ക് നീങ്ങി നോക്കാം, അപ്പൊ കാണാൻ പറ്റിയേക്കും. ആ, ഇപ്പോഴും ഒന്നും കാണാൻ പറ്റില്ലല്ലോ. കുഞ്ഞാ, എനിക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. എന്റെ കണ്ണിന് എന്തോ പ്രശ്നം ഉണ്ടാവും. എന്റെ കണ്ണിനല്ല, എന്റെ കണ്ണിനാ പ്രശ്നം. തക്കിയേ, കുഞ്ഞൻ വെറുതെ വിടലൊട്ടിക്കണേരിക്കും. വിടലൊന്നല്ല സത്യം. ആ, എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താ പാറിച്ചേ? ദേ, കുഞ്ഞിന്റെ തലേന്ന് ആ ബോൾ കറങ്ങണ കണ്ടില്ലേ എല്ലാരും? ആ, ശരിയാ. ആ ബോൾ കുഞ്ഞിന്റെ തലേന്ന് ഇങ്ങനെ കറങ്ങുന്നോണ്ടിരിക്കും. കുഞ്ഞിനാ ഭംഗിയുള്ള കാഴ്ച കണ്ടത്. അത് പാറേച്ചി പറഞ്ഞ പോയിന്റാ. കുഞ്ഞാ, ആ ബോൾ ഇങ്ങോട്ട് എന്റെ തലയിൽ വെച്ചോക്കട്ടെ. എന്നാ എനിക്കും കാണണം ആ മായാലോകം. എനിക്കും കാണണം. ആദ്യം കുഞ്ഞൻ പറയുന്ന സത്യാണോ നോക്കട്ടെ. ബോൾ ഞാൻ തലയിൽ വെച്ചോക്കട്ടെ, എന്നിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. എല്ലാവരും കൂടി കേറി ഇങ്ങോട്ട് വരണ്ട, അവിടെ സ്ഥലമില്ല. ആ, അത് ശരിയാ. വൗ, കണ്ടില്ലേ? ആ, കുഞ്ഞൻ പറഞ്ഞേ കറക്റ്റാ. എന്തൊരു ഭംഗി അവിടെ കാണാൻ. അവിടേക്ക് ഇപ്പൊ എങ്ങനെയാ നമ്മൾ എത്തുക? ആ, ചക്കി, നിനക്ക് കാണാൻ പറ്റുന്നുണ്ട്? ആ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താ അവിടെയുള്ളേ? വളരെ മനോഹരമായ ഒരു കാഴ്ച. എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാ അത് കാണുന്നേ. ഇവരൊക്കെ എന്താ ഇങ്ങനെ സർപ്രൈസ് ഇട്ടോണ്ടിരിക്കണേ? എന്താണ് ആ കാഴ്ച ഒന്ന് പറ. വൗ. എന്നാലും എന്തായിരിക്കും അത്? ഈ ബോളിന്റെ പ്രത്യേകത എന്തായിരിക്കും? ശരിക്കും എന്തായി സംഭവിച്ചോണ്ടിരിക്കണേ? കുഞ്ഞനും ചക്കിയും എന്ത് കാഴ്ചയാ കണ്ടത്? എനിക്കും കാണണം ആ കാഴ്ച. എനിക്കും കാണണം. എനിക്കും കാണണം.